ഓയ് ഇന്ന പൊറത്തുനിന്നെ ആ താക്കോൽ വേണ്ടേ അത് ഇന്നലെ നമ്മൾ അമ്മായിന്റെ വീട്ടിൽ കല്യാണത്തിന് പോയതാ താക്കോലുള്ള കൈമലാ ഉള്ളേ അതിന് എടുക്കാൻ പണ്ടര മറന്നും പോയിപ്പോട്ടുണ്ടെന്നു ആടാ ഓനോട് ഞാൻ കൊണ്ടുവരാൻ എല്ലേ ചേട്ടാ ബിജുട്ടിന്റെ കയ്യിൽ താക്കോൽ കൊടുത്തേക്കാൻ പറയാ സ്വഭാവ അത് കുഴപ്പമില്ലപ്പോ അതെല്ലാം ഞാൻ പറഞ്ഞനെ താക്കോലാന്ന് പറയാണ്ട് കുറച്ച് ബണ്ണത്തിൽ പൊതിഞ്ഞിട്ട് കൊടുത്തേക്കേ എന്നാ കുഴപ്പമില്ല അവൻ അറിയാ അല്ലടാല്ലേ ഈ ചെങ്ങായി എന്താ ഓൻലെ വരുന്നു എത്താത്തേട്ട് നിങ്ങൾ എത്ര സമയായി വിളിക്കുന്നു നിങ്ങളെ ഫോൺ എടുത്തു ഫോൺ നേരത്തെ സ്വിച്ച് ഓഫ് ആയി പോയി നിങ്ങള് ഓളൊരു സാധനം തോന്നിയു കൊടുത്തു കൊണ്ടാ നിങ്ങളെ കാണാനായിട്ട് ജനന്റെ ഉള്ളിലൂടെ ആത്തിട്ടില്ല